മലയാള സിനിമയിൽ വളരെ ചെറുപ്പത്തിലെത്തി പിന്നീട് നായകനായി തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് kalidasjayaram. താരകുടുംബത്തിൽ നിന്നെത്തിയെങ്കിലും സ്വന്തം കഴിവുകൊണ്ട് തന്നെയാണ് കാളിദാസ് വളർന്നത്. ധനുഷിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന രായൻ എന്ന ചിത്രത്തിൽ സുപ്രധാന വേഷത്തിൽ കാളിദാസ് ജയറാമും ഉണ്ട്. ധനുഷിന്റെ സിനിമകളെല്ലാം ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കണ്ടൊരു പയ്യനാണ് ഞാൻ. അത്രയ്ക്കും അദ്ദേഹത്തിന്റെ സിനിമകളോട് വല്ലാത്ത ഇഷ്ടമുണ്ട്. അങ്ങനെയുള്ള ഞാൻ അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് അവസരം വരുമ്പോൾ പോവാതിരിക്കുമോ? മാത്രമല്ല, ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരനായാണ് അഭിനയിച്ചത്. സിനിമ വളരെ നന്നായി വന്നിട്ടുണ്ട്. രായൻ സിനിമയിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു കാളിദാസ്. ലോകേഷ് സംവിധാനം ചെയ്യുന്ന ഷോർട്ട് ഫിലിമിലും കാളിദാസ് അഭിനയിക്കുന്നുണ്ട്. ഒപ്പം അർജുൻ ദാസും പ്രധാന വേഷത്തിലുണ്ട്. കാളിദാസ് നേരത്തെ ലോകേഷ് യൂണിവേഴ്സിലുണ്ടായിരുന്നു. എന്നാൽ ഈ ഷോർട്ട് ഫിലിം തീർത്തും വ്യത്യസ്തമാണ്. രായന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയപ്പോൾ തൊട്ട് ആരാധകരുടെ ചോദ്യം കാളിദാസ് ഈ ചിത്രത്തിൽ മരിക്കുമോ എന്നായിരുന്നു. അതിനു പിന്നാലെ നിരവധി ട്രോളുകളും വന്നു. ഇതിനു മുന്നേ വിക്രം, പാവക്കഥൈകൾ തുടങ്ങിയ സിനിമകളിൽ താരം മരിക്കുന്നുണ്ട്. ഞാൻ മരിക്കുന്ന സിനിമകളെല്ലാം ബ്ലോക്ക് ബസ്റ്റർ ആവുന്നുണ്ടെന്ന കാര്യം ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നതെന്നും കാളിദാസ് പറഞ്ഞു. തുടക്കത്തിൽ കാളിദാസ് അഭിനയിച്ച ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് തന്നിലെ ആക്ടറിനെ വലിയ രീതിയിൽ മാറ്റിയെടുക്കാൻ കാളിദാസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ചെയ്ത കഥാപാത്രങ്ങളൊന്നും കാമ്പില്ലാത്തതായി തോന്നി. എന്നാൽ തമിഴിൽ പതിയെ മികച്ച വേഷങ്ങൾ കാളിദാസിന് ലഭിച്ചു. പാവക്കഥൈകൾ, നച്ചത്തിരം നഗർഗിരത്, പോർ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ഒരു പക്കാ കഥയെന്ന ചിത്രത്തിന് പ്രതീക്ഷിച്ച വിജയം ലഭിച്ചിട്ടില്ല. അതിന് വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കേണ്ടിയിരുന്ന ചിത്രമായിരുന്നെന്ന് കാളിദാസ് പറഞ്ഞു. 6 വർഷം മുന്നേ ചെയ്തു വെച്ചൊരു ചിത്രമായിരുന്നു അത്. ഒരുപക്ഷെ ഷൂട്ട് ചെയ്ത സമയത്ത് റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ സിനിമയ്ക്ക് ഗുണം ചെയ്തേനെ. എൻ്റെ കരിയറിൽ വളരെ പ്രധാനപ്പെട്ട സമയത്താണ് രായൻ സിനിമ വരുന്നത്. എന്നിലെ അഭിനേതാവിനെ മെച്ചപ്പെടുത്താൻ രായൻ ഒരു കാരണമായിട്ടുണ്ട്. എനിക്കൊരുപാട് പ്രിയപ്പെട്ട ചിത്രമാണിതെന്നും രായൻ ചിത്രത്തെക്കുറിച്ച് കാളിദാസ് പറയുന്നു. പാപ്പാണ്ടിക്ക് ശേഷം ധനുഷിന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് രായൻ. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. എസ്.ജെ. സൂര്യ, സെൽവരാഘവൻ, പ്രകാശ് രാജ് തുടങ്ങി വലിയൊരു താരനിരയും ചിത്രത്തിലുണ്ട്. ചിത്രം ജൂലൈ 26-ന് തിയേറ്ററിലെത്തും.